നമസ്കാരം. വെള്ളിത്തിരയിൽ വെളിച്ചം വീശി ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കി ഒരു കാലത്ത് തിളങ്ങി നിന്നവർ, പിന്നീട് ഒരു നിഴൽ പോലെ മാഞ്ഞു പോയവർ. എന്ത് സംഭവിച്ചുവെന്നോ എവിടെയാണെന്നോ ആർക്കും ഇന്നും അറിയാതെ പോയ ജീവിതങ്ങൾ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തിളക്കമാർന്ന താരപദവിയിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷരായ അല്ലെങ്കിൽ ദുരൂഹതകൾ അവശേഷിപ്പിച്ച യാത്രയായ നടിമാരുണ്ട്. ആരായിരുന്നു അവർ? അവർക്ക് എന്ത് സംഭവിച്ചു? ആരും അറിയാതെ പോയ ആ ജീവിതങ്ങൾക്ക് പിന്നിൽ എന്തായിരുന്നു സത്യം? ഈ വീഡിയോയിൽ മലയാള സിനിമയുടെ മറക്കാനാവാത്ത ചില അധ്യായങ്ങളിലൂടെ നമ്മൾ ഒരു യാത്ര പോവുകയാണ്. ക്യാമറയുടെ വെളിച്ചത്തിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ കാഴ്ചയിൽ നിന്നേ മറഞ്ഞുപോയ അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന ആ താര ജീവിതങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കുസുമം. മലയാള സിനിമയുടെ പഴയകാലം ഓർത്തെടുക്കുമ്പോൾ ചില മുഖങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരും. നമ്മുടെ യുവതലമുറയ്ക്ക് പരിചിതമല്ലെങ്കിലും എൺപത് തൊണ്ണൂറ് ജനറേഷൻ അങ്ങനെ പരിചിതമായ ഒരുപാട് മുഖങ്ങളുണ്ട്. എന്നാൽ തിളങ്ങി നിന്ന ഒരു കാലഘട്ടത്തിന് ശേഷം എങ്ങോട്ട് പോയെന്നോ എന്ത് സംഭവിച്ചെന്നോ ആർക്കും അറിയാത്ത ചില താരങ്ങളുമുണ്ട്. അങ്ങനെ ഒരു നടിയാണ് കുസുമം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന ഒരു നടിയായിരുന്നു കുസുമം. അക്കാലത്തെ സൂപ്പർ താരങ്ങളായിരുന്ന സത്യൻ, പ്രേം നസീർ തുടങ്ങിയവരുടെ എല്ലാം നായികയായി തിളങ്ങി നിന്നിരുന്ന താരം. അടിമകൾ, അക്രമം തുടങ്ങിയ ചിത്രങ്ങളിൽ കുസുമം ശ്രദ്ധേയമായ വേഷങ്ങളാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിലെ സിനിമകളിൽ കുസുമത്തിന്റെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഒരു സൂചനയും നൽകാതെ നടി സിനിമാ രംഗത്ത് നിന്ന് അപ്രത്യക്ഷയാവുകയായിരുന്നു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ പത്രമാധ്യമങ്ങളോ അന്ന് അത്ര സജീവമല്ലാത്തതിനാൽ കുസുമത്തെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും പൊതുവിൽ ലഭ്യമല്ല. എവിടെ പോയി, എന്തു പറ്റി എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായോ ആധികാരികമായോ ഒരു വിവരവും പുറത്തു വന്നിട്ടുമില്ല. ഒരു പക്ഷേ വിവാഹം കഴിച്ച് സിനിമ വിട്ട് സാധാരണ ജീവിതം നയിക്കുകയാവാം. അക്കാലത്ത് പല നടിമാരും വിവാഹശേഷം സിനിമാ രംഗം പൂർണ്ണമായും ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നല്ലോ. എങ്കിലും ഒരു കാലത്ത് വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന ഒരു കലാകാരിയെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരമില്ലാതെ പോകുന്നത് സിനിമാ പ്രേമികൾക്ക് ഇന്നും ഒരു തരം ദുരൂഹതയായി അവശേഷിക്കുന്ന ഒന്ന് തന്നെയാണ്. മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിലെ ഓർമ്മകളിൽ ഒരു ചോദ്യചിഹ്നമായി കുസുമം എന്ന നടി ഇന്നും നിലകൊള്ളുന്നുണ്ട്. അടുത്തതായി സുനിത. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലും മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ സജീവമായിരുന്ന ഒരു നടിയാണ് സുനിത. ഒരു കാലത്ത് ഗ്ലാമർ വേഷങ്ങളിലൂടെയും സ്വഭാവ വേഷങ്ങളിലൂടെയും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ സുനിത പിന്നീട് സിനിമയിൽ നിന്ന് അകലുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുക്ത എസ് സുന്ദർ സംവിധാനം ചെയ്ത കൊടൈ മഞ്ചായി എന്ന ചിത്രത്തിലൂടെയാണ് സുനിത സിനിമയിലേക്ക് എത്തിയത്. സിനിമയിലേക്ക് നൃത്തം അറിയാവുന്ന ഒരു നായികയെ വേണമായിരുന്നു. അങ്ങനെയാണ് സുനിതയിലേക്ക് എത്തിയത്. ബോൾഡായ, തർക്കുത്തരം പറയുന്ന കുസൃതിക്കാരിയായ അനുജത്തിയായും കാമുകിയായുമെല്ലാം സുനിത തിളങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ജഗദീഷ്, ജയറാം, സുരേഷ് ഗോപി, അംബരീഷ്, അനന്ത് നാഗ്, ശിവരാജ് കുമാർ, രാഘവേന്ദ്ര രാജ്കുമാർ തുടങ്ങി നിരവധി താരങ്ങളുമായി ഒരുമിച്ച് പല വേഷങ്ങളിലും അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിറഭേദങ്ങൾ, കണികാണും നേരം, മൃഗയ തുടങ്ങിയ മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷമാണ് സുനിത കൈകാര്യം ചെയ്തത്. കാർത്തിക് എന്ന കഥാപാത്രമായി ഗജകേസരി യോഗം എന്ന സിനിമയിലും നീലഗിരിയിലും സന്ധ്യ ചെറിയാൻ എന്ന വേഷത്തിൽ മിമിക്സ് പരേഡ്, പൂച്ചക്കാര് മണികെട്ടും, കളിവീട് അങ്ങനെ നിരവധി സിനിമകളിൽ താരം തിളങ്ങി. പൂക്കാലം വരവായി എന്ന സിനിമയിലെ തുളസി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധേയമായതാണ്. മമ്മൂക്ക ചിത്രമായ വാത്സല്യത്തിൽ സുധ എന്ന കഥാപാത്രവും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്നത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതിയോടെ സുനിത പതിയെ സിനിമകളിൽ നിന്ന് അകന്നു തുടങ്ങി. ചെന്നൈയിലെ തന്റെ സംഗീത അധ്യാപികയുടെ മകനെയാണ് സുനിത വിവാഹം കഴിച്ചത്. രാജ് എന്നാണ് സുനിതയുടെ ജീവിത പങ്കാളിയുടെ പേര്. രാജുമായി സുനിതയ്ക്ക് വർഷങ്ങളുടെ പരിചയമുണ്ടായിരുന്നു. ആ സൗഹൃദമാണ് പിന്നീട് പ്രണയമായത്. വിവാഹശേഷം സുനിത രാജിനൊപ്പം അമേരിക്കയിലേക്ക് പോയി. ജയറാം ചിത്രം കളിവീടാണ് വിവാഹത്തിന് മുൻപ് സുനിത അവസാനമായി അഭിനയിച്ച ചിത്രം. സുനിതയുടെ പിൻവാങ്ങൽ വ്യക്തിപരമായ തീരുമാനങ്ങളായിരുന്നു. ഒരു ദുരൂഹതയും അതിന് പിന്നിലുണ്ടായിരുന്നില്ല. എങ്കിലും ഒരു കാലത്ത് വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന ഒരു നടി പെട്ടെന്ന് പൊതുരംഗത്ത് നിന്ന് അപ്രത്യക്ഷമാകുന്നത് പ്രേക്ഷകരിൽ ഒരു തരം കൗതുകമുണ്ടാക്കാറുണ്ട്. മലയാള സിനിമയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിന്റെ ഓർമ്മകളിൽ സുനിത ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്തതാണ് കാതൽ സന്ധ്യ. തെന്നിന്ത്യൻ സിനിമയിൽ പ്രത്യേകിച്ച് തമിഴിൽ ശ്രദ്ധേയമായ നടിയായിരുന്നു സന്ധ്യ. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കാതൽ എന്ന തമിഴ് സിനിമയിലൂടെയാണ് സന്ധ്യ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഒരു റിയലിസ്റ്റിക് പ്രണയ കഥയായിരുന്നു ഈ ചിത്രം പറഞ്ഞിരുന്നത്. ഈ സിനിമയിൽ ഈ സിനിമയിലെ ഐശ്വര്യ എന്ന കഥാപാത്രത്തിൽ സന്ധ്യ വളരെ സ്വാഭാവികമായി അവതരിപ്പിച്ചിരുന്നു. ഈ ചിത്രം വാണിജ്യപരമായി വലിയ വിജയമാവുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തതോടെ സന്ധ്യ കാതൽ സന്ധ്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. കാതൽ സിനിമയിലൂടെ ലഭിച്ച പ്രശസ്തി സന്ധ്യയെ മലയാള സിനിമയിലേക്കും എത്തിച്ചു. മലയാളത്തിന്റെ കുടുംബ നായകൻ ജയറാം നായകനായ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിലെ ചുരുക്കം ചില സിനിമകളിൽ നായികാവേഷം ചെയ്തു. എന്നാൽ മനസ്സിൽ പതിഞ്ഞ ഒരുപടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച സന്ധ്യ പിന്നീട് എവിടെ പോയെന്ന് ആരാധകർക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി സന്ധ്യയെ മലയാള സിനിമകളിൽ കണ്ടത്. വേട്ട, അവരുടെ വീട് എന്നീ സിനിമകൾ ആ വർഷം നടിയുടേതായി പുറത്തു വന്നതാണ്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത വേട്ടയിൽ ശ്രദ്ധേയ വേഷം സന്ധ്യയ്ക്ക് ലഭിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ കൺമണി എന്ന തമിഴ് സീരിയലിൽ അഭിനയിച്ചു. ഇടയ്ക്ക് ചില റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും സന്ധ്യ എത്തി. കരിയർ വിട്ട ശേഷം അഭിമുഖങ്ങളിൽ പോലും സന്ധ്യയെ കണ്ടിട്ടേയില്ല. തുടക്കത്തിൽ ലഭിച്ച വലിയ വിജയത്തിന് ശേഷം സന്ധ്യയ്ക്ക് പ്രതീക്ഷിച്ചത്ര വലിയ ഹിറ്റുകൾ പിന്നീട് ലഭിച്ചില്ല. എങ്കിലും ലഭിച്ച വേഷങ്ങൾ മികച്ചതാക്കാൻ അവർ ശ്രമിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സന്ധ്യ വിവാഹിതയാകുന്നത്. ചെന്നൈയിലെ I T പ്രൊഫഷണലായ അർജുനെയാണ് സന്ധ്യ വിവാഹം ചെയ്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹശേഷം അവർ സിനിമയിൽ അത്രയധികം സജീവമല്ല. സന്ധ്യ തന്റെ സ്വാഭാവികമായ അഭിനയത്തിലൂടെയും നിഷ്കളങ്കമായ രൂപത്തിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ്. വിവാഹശേഷം പൊതുരംഗത്ത് അധികം സജീവമല്ലാത്തതിനാൽ ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നടി. അടുത്തത് വിമല രാമനാണ്. പ്രണയകാലത്തിലെ വേനൽ പുഴയിൽ തെളിനീരിൽ എന്ന ഗാനം മാത്രം മതി വിമല രാമൻ എന്ന നടിയെ മലയാളികൾക്ക് ഓർക്കാൻ. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ജനിച്ചു വളർന്ന വിമല രാമൻ ചെറുപ്പം മുതൽക്കേ ഭരതനാട്യവും കുച്ചിപ്പുടിയും അഭ്യസിച്ചു. സിഡ്നിയിൽ നടന്ന മിസ് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിൽ വിജയിയായതിനു ശേഷമാണ് അവർ സിനിമയിലേക്ക് എത്തുന്നത്. ഒരു നർത്തകി എന്ന നിലയിൽ നിരവധി വേദികളിൽ അവർ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ പൊയ് എന്ന ചിത്രത്തിലൂടെയാണ് വിമല രാമൻ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി നാലിൽ മിസ് ഇന്ത്യ ഓസ്ട്രേലിയ പട്ടവും വിമല നേടിയിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് വിമലയുടെ ആദ്യ മലയാള സിനിമ സംഭവിച്ചത്. സുരേഷ് ഗോപിക്കൊപ്പം ടൈം എന്ന ചിത്രത്തിൽ നായികയായി മലയാള സിനിമയിലെത്തി. അതേ വർഷം തന്നെ പ്രണയകാലം എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഈ സിനിമയും പാട്ടും സൂപ്പർ ഹിറ്റായതോടെ വിമല പ്രേക്ഷകർക്കിടയിൽ, പ്രത്യേകിച്ച് യുവ യുവാക്കൾക്കിടയിൽ വിമല രാമൻ പരിചിതയാവുകയായിരുന്നു. കോളേജ് കുമാരൻ, നസ്രാണി, കൽക്കത്ത ന്യൂസ്, ചാട്ടം, ഡാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രാമൻ തേടിയ സീതൈ തുടങ്ങിയ മലയാളം, തെലുങ്ക്, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒട്ടേറെ ചിത്രങ്ങളിൽ വേഷമിട്ടു. മോഹൻലാലിന്റെ ഒപ്പത്തിലും നടി പ്രധാന വേഷത്തിലെത്തിയിരുന്നു. വിമല രാമൻ പലപ്പോഴും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെയും ഗ്ലാമർ വേഷങ്ങളെയും ഒരുപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുടെ നൃത്ത പശ്ചാത്തലം പല ചിത്രങ്ങളിലും നൃത്തരംഗങ്ങളിൽ മികവ് പുലർത്താൻ സഹായിച്ചിരുന്നു. അഭിനയത്തിലെ സ്വാഭാവികതയും കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ ഭാവപകർച്ചകളും നടിയുടെ പ്രത്യേകതകളായിരുന്നു. മലയാളത്തിൽ അത്രയധികം മുൻനിര നായിക പദവിയിൽ എത്തിയെങ്കിലും ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ അവർക്ക് സ്വതസിദ്ധമായ ഒരിടം നേടാൻ സാധിച്ചു. തമിഴ് സിനിമാ ലോകത്തെ ചോക്ലേറ്റ് ബോയ് ഇമേജ് സ്വന്തമാക്കിയ ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന വിനയ് റായാണ് നടിയുടെ ഭർത്താവ്. ഇടയ്ക്ക് ഒരു ചെറിയ ഇടവേള എടുത്തെങ്കിലും വിമല രാമൻ സിനിമയിൽ സജീവമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായി പറയുന്നത് രേഖയെക്കുറിച്ചാണ്. രേഖ മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് രേഖ. എൺപതുകളിൽ അവസാനവും തൊണ്ണൂറുകളിൽ തെന്നിന്ത്യൻ സിനിമയിൽ സജീവ സാന്നിധ്യവുമായിരുന്ന രേഖ തന്റേതായ അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രം പുന്നഗൈ മന്നനിലൂടെയാണ് രേഖ ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നത് തന്നെ. തുടർന്ന് നിരവധി തമിഴ് സിനിമകളിൽ നായികയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റാംജിറാവു സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെയാണ് രേഖയുടെ മലയാള സിനിമയിലേക്കുള്ള പ്രവേശനം. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ രേഖ അഭിനയിച്ചു. കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ, രജനികാന്ത് അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു രേഖ. രേഖയ്ക്ക് റൊമാൻറ്റിക് വേഷങ്ങൾക്കപ്പുറം തന്റേടമുള്ളതും ശക്തവുമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹാസ്യവും ഗൗരവവും ഒരുപോലെ വഴങ്ങുന്ന ഒരു നടിയായിരുന്നു രേഖ. പാവം പാവം രാജകുമാരൻ, ദശരഥം, ഒളിയമ്പുകൾ, ഏയ് ഓട്ടോ, ആര്യൻ, ദൈവത്തിന്റെ വികൃതികൾ, ഒരു യാത്രാമൊഴി, ഏകലവ്യൻ എന്നിവ കൂടാതെ അടിക്കുറിപ്പ്, സമ്മേളനം, അപൂർവ ബന്ധങ്ങൾ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും രേഖ മികച്ച വേഷങ്ങളായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഒരു കാലഘട്ടത്തിന് ശേഷം രേഖ സിനിമയിൽ നിന്ന് ഒരു ചെറിയ ഇടവേളയെടുക്കുകയും ടെലിവിഷൻ സീരിയലുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. പിന്നീട് സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സഹനടി വേഷങ്ങളിലും അമ്മ വേഷങ്ങളിലും അവർ തിളങ്ങി. തമിഴിലെ കാക്ക കാക്ക, നാൻ കടവുൾ തുടങ്ങിയ ചിത്രങ്ങളിലെ അവരുടെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. വളരെ വികാര നിർഭരമായ രംഗങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച നടി മലയാള സിനിമയിലെ അമ്മ വേഷങ്ങളിലെത്തി പ്രേക്ഷകരെ നിരവധി തവണ കരയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായ രേഖ തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് ഒരുപോലെ പരിചിതമായ മുഖമാണ്.